നമസ്കാരം. ഞാനിന്നൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. പഴയ പാട്ടെന്ന് വെച്ചാൽ കുറേ മുമ്പുള്ള കാലത്തുള്ള പാട്ടാണ്. അടൂർ ഭാസി സാറും പിന്നെ എസ് പി പിള്ള സാറും എല്ലാം ഉള്ള അഭിനയിക്കുന്ന കാലത്ത് ഉള്ള പാട്ടാണ്. എല്ലാവരും കേൾക്കണേ, ലൈക്ക് ചെയ്യണേ. നിങ്ങളൊക്കെ കേൾക്കുന്നോന്ന് തന്നെ അറിയില്ല പാട്ട്. പെണ്ണിന്റെ ചിരിയും പ്രണയത്തിൻ പനിയും ആദ്യമാദ്യം കുളിരും പിന്നെ പൊള്ളും വിറച്ചി തുള്ളും പിടിച്ച് പുറന്തള്ളും അളിയാ പിടിച്ച് പുറന്തള്ളും. പെണ്ണിന്റെ ചിരിയും പ്രണയത്തിൻ പനിയും ആദ്യമാദ്യം കുളിരും പിന്നെ പൊള്ളും വിറച്ചി തുള്ളും പിടിച്ച് പുറന്തള്ളും അളിയാ പിടിച്ച് പുറന്തള്ളും. പെണ്ണെന്നു പറഞ്ഞാൽ പെണ്ണല്ല, പെണ്ണെന്നു പറഞ്ഞാൽ പെണ്ണല്ല, അവളൊരു പച്ചക്കരിമ്പാണ്, അവളൊരു പച്ചക്കരിമ്പാണ്. കരളിന്റെ ചുണ്ടത്ത് മധുരം തേക്കും കൽക്കണ്ട കനിയാണ്, അളിയാ കൽക്കണ്ട കനിയാണ്. പെണ്ണിന്റെ ചിരിയും പ്രണയത്തിൻ പനിയും ആദ്യമാദ്യം കുളിരും പിന്നെ പൊള്ളും വിറച്ചി തുള്ളും പിടിച്ച് പുറന്തള്ളും. മുറ പെണ്ണിങ്ങനെ മുറിക്കകത്തിരുന്നിട്ട് മനസ്സിന് പുണ്ണാണ്, അളിയാ മനസ്സിന് പുണ്ണാണ്. മുറ പെണ്ണിങ്ങനെ മുറിക്കകത്തിരിക്കുമ്പം മനസ്സിന് പുണ്ണാണ്, അളിയാ മനസ്സിന് പുണ്ണാണ്. കരഞ്ഞിട്ടും പറഞ്ഞിട്ടും പാറാവ് നിന്നിട്ടും പിരിച്ചു വിട്ടല്ലോ, അവരെന്നെ പിരിച്ചു വിട്ടല്ലോ. പെണ്ണിന്റെ ചിരിയും പ്രണയത്തിൻ പനിയും ആദ്യമാദ്യം കുളിരും പിന്നെ പൊള്ളും വിറച്ചി തുള്ളും പിടിച്ച് പുറന്തള്ളും അളിയാ പിടിച്ച് പുറന്തള്ളും.
പുര നിറഞ്ഞിരിക്കുമ്പം പെണ്ണിന്റെ പടിക്കൽ പിക്കറ്റ് ചെയ്തൂടെ, പോയി പിക്കറ്റ് ചെയ്തൂടെ. പെര നിറഞ്ഞിരിക്കുമ്പം പെണ്ണിന്റെ പടിക്കൽ പിക്കറ്റ് ചെയ്തൂടെ, പോയി പിക്കറ്റ് ചെയ്തൂടെ. അവക്കൊരു തന്തയുണ്ടവനെന്നെ ചവിട്ടി ചമ്മന്തിയാക്കിയിടും, അളിയ ചമ്മന്തിയാക്കിയിടും. അവക്കൊരു തന്തയുണ്ടവനെന്നെ ചവിട്ടി ചമ്മന്തിയാക്കിയിടും, അളിയ ചമ്മന്തിയാക്കിയിടും. പെണ്ണിന്റെ ചിരിയും പ്രണയത്തിൻ പനിയും ആദ്യമാദ്യം കുളിരും പിന്നെ പൊള്ളും വിറച്ചി തുള്ളും പിടിച്ച് പുറന്തള്ളും.